കേരളത്തിൻറെ നെല്ലറ എന്ന ഭാഗം നോക്കാം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഇനിയും ചോദിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി നെൽകൃഷി ചെയ്യുന്ന പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിൻറെ നെതർലാൻഡ്, ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിൻറെ നെല്ലറ എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കുട്ടനാട് സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട്ട് കായൽ. കുട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലഗതാഗതത്തെ ആശ്രയിക്കുന്ന പ്രദേശമാണ് കുട്ടനാട്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് തണ്ണീർമുക്കം ബണ്ട്, തോട്ടപ്പള്ളി സ്പിൽവേ. കുടിവെള്ളത്തിന് കേരളത്തിലെ ആദ്യത്തെ വെൻഡിംഗ് മെഷീൻ സ്ഥാപിതമായത് കുട്ടനാട്. കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട കാർഷിക ശാസ്ത്രജ്ഞനാണ് MS Swaminathan. എല്ലാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്, ഇനിയും ചോദിക്കാം. Thank you.